അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞ് പിന്നെ വ്ളോഗാണെന്നതിൽ കുറേ കാര്യങ്ങൾ അടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതാ കുറച്ച് ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടുകയാണ് നമ്മൾ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്കയും പിന്നെ അതേപോലെ കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ടാണ് നമ്മൾ പിന്നെ അരി നന്നായിട്ട് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് കുറേ വീഡിയോയിൽ ചോദിച്ചിന്. നമ്മൾ കുറേ പ്രാവശ്യം ഇത് കാണിച്ചതുമാണ്. എന്നാലും ഞാനിത് വീഡിയോ എടുത്തപ്പോൾ മൊത്തത്തിലാണ്ട് എടുത്തിട്ടൊന്നുമില്ല, ഞാനിത് പറഞ്ഞു തരാം. അപ്പോൾ അരി പച്ചരി നന്നായിട്ട് കുതിർത്തി വെച്ചത് ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തി വെച്ച അരി നന്നായിട്ട് കേകിയതിന് ശേഷം ചെറിയ ജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ചെടുത്തതേന് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചെറിയ മൈസൂർ പഴം ഒരു കിലോനാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒരു അഞ്ച് പഴമൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ പിന്നെ മൈദയും കുറച്ച് ചേർക്കും. ഒരു കിലോനത്തേക്കാണെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് മൈദയൊക്കെ ചേർക്കും. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തങ്ങാണ്ട് ഉള്ള മിക്സിനെ നമ്മളൊരു മൂന്ന് നാല് മണിക്കൂർ പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കുറച്ച് അപ്പസോഡയും തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തിട്ടിട്ടാണ് ചുട്ടെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് ഇതാ നെയ്ച്ചോറാണ്. അപ്പോൾ നെയ്ച്ചോറ് എന്താ റൈസ് കുക്കറിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഇന്നാൾ ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിച്ചിന് റൈസ് കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കലൊന്ന് പറഞ്ഞു തരുമോ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിന് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ തേങ്ങാച്ചോറ് ഉണ്ടാക്കണ അതേപോലെ തന്നെയാണ് ഇപ്പോൾ നെയ്ച്ചോറിനും. അപ്പോൾ വെള്ളം നമ്മൾ അരിക്കളന്നുങ്ങാണ്ട് പാകാക്കിങ്ങാണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നെയ്ച്ചോറിനുള്ള എല്ലാ സംഭവങ്ങളും ആക്കിയതിന് ശേഷം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ചതിന് ശേഷമാണ് ഇപ്പോൾ അരി ഇട്ട് കൊടുക്കണത്. അരിയൊക്കെ കഴുകി ക്ലീനാക്കി അവിടെ വെച്ചിനി. അപ്പോൾ അരി കൊട്ട് ഉപ്പൊക്കെ പാകമാണോ നോക്കിയിട്ട് നന്നായിട്ട് തിളച്ച് മറിയാലോ. തിളച്ച് മറിഞ്ഞിട്ട് നമ്മൾ റൈസ് കുക്കർക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ സിമ്മിലിടുമ്പോൾ ചോറ് വേകാതൊക്കെ അതേപോലെ വെള്ളം ഏറിപ്പോ വെള്ളം ഏറിപ്പോകരുത്, വെള്ളം പാകത്തിന് ഒഴിച്ചെടുക്കണം. കരിഞ്ഞു പോണ പേടിയെ പേടിക്കണ്ട, വേഗം ഏറുന്ന പേടിയും പേടിച്ചണ്ട. നമ്മളെ പാകത്ത് വേഗമായിട്ട് നല്ല ചൂടോടെ എപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ രാത്രി നമ്മൾ റൈസ് കുക്കർ തുറന്നെടുത്താലും അത് നല്ല ചൂടുണ്ടാകും. അപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ കുക്കറിലിട്ട് വിസിലടുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിൽ ചെറിയ കുക്കറിൽ പിന്നെ മൂന്ന് ലിറ്ററിൻ്റെ കൊള്ളാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ സ്റ്റീൽ പാത്രത്തിലാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ വലിയ കുക്കറൊക്കെ അതിനായിട്ട് എടുക്കേണ്ടത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇതേപോലെ തിളച്ച് മറിയുമ്പോൾ നമ്മൾ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് റൈസ് കുക്കറിൽ കൊണ്ടുപോയി വെച്ചങ്ങാണ്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് നമുക്ക് കഴിക്കാനാകുമ്പോഴത്തേനും പാകത്ത് വേഗം എങ്ങാണ്ട് നിൽക്കും. വെള്ളമൊക്കെ പാകം എങ്ങാണ്ട് ഒരു പ്രശ്നം ഉണ്ടാകില്ല. അതിക്കണ്ട് ഇറക്കി വെച്ചെങ്ങാണ്ട് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അല്ലാത്ത പണിയൊക്കെ എടുക്കാം. കരിഞ്ഞു പോണ പേടി വേകാത്ത പേടിയൊന്നും പേടിക്കണ്ട. രാത്രി എടുത്ത് കഴിക്കുമ്പോഴും ചോറ് നല്ല ചൂടോടെ ഇരിക്കും കേട്ടോ.
അപ്പോൾ അതൊക്കെ റൈസ് കുക്കറൊക്കെ കണ്ട് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് പെരൻ്റെ മേലൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. ആകെ റബ്ബറിൻ്റെ ഇല കൊഴിഞ്ഞിട്ട് ആകെ വൃത്തികേടായി കിടക്കണേ കൂടെ നമ്മളെ പച്ചക്കറിൻ്റെ ഇടയിൽ കൂടിയും പെരൻ്റെ പിന്നെ മേലെ മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മൾ കാറ്ററിങ്ങൊക്കെ ഒഴിവാക്കിയേക്കാണ്. കുറച്ച് ഉണ്ണിയപ്പം ചൂടാൻ മാത്രമുള്ളൂ ഏറ്റിട്ട്, അല്ലാത്ത ഫുള്ളൊന്ന് ലീവാക്കിയേക്കാണ് കേട്ടോ. കടയ്ക്കൊന്നും കൊടുക്കണില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്തതാണ്. കാറ്ററിങ്ങൊക്കെ ഒഴിവാക്കി ആഴ്ചയിൽ ഒരു ദിവസം ലീവാക്കലാണ് കേട്ടോ. അപ്പോൾ ശനിയോ ഞായറോ ആണ് കേട്ടോ ഞാൻ ലീവ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ അപ്പം ഫുള്ളായിട്ട് ഇല ഇങ്ങോട്ട് കൊഴിഞ്ഞിട്ട് ഇല കൊഴിച്ചിലാണ് കയ്യട്ടെ വിചാരിച്ച് നിന്നതേനു കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മളെ പഴയ സോഫ ഇവിടെ കൊടുന്നിട്ടതേനു കേട്ടോ. അപ്പോൾ മൊത്തത്തിലാകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഇത് സോനുവിൻ്റെ മീൻ കൃഷിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയ മുജ്ജി മീനെ മീനിൻ്റെ കുട്ടികളുണ്ടല്ലോ, അതിനെ കൊണ്ടുവന്ന് വളർത്തിയതാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇങ്ങനത്തെ പണികളൊക്കെയാണ്. ഒക്കെ കൊണ്ടുവന്നങ്ങാണ്ട് വളർത്തണം എന്ന് പറയുന്നില്ലാതെ പിന്നെ ഞമ്മക്ക് കറക്റ്റ് അതൊക്കെ പണി കൊണ്ടുവരുന്ന പോലെ പിന്നെ ഇവിടേക്കൊന്നും മെയിൻറ്റ് ചെയ്യൂല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പച്ചക്കറിയിൽ തക്കാളിയൊക്കെ ഇതാ നന്നായിട്ട് പഴുത്ത് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ തക്കാളി നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഇത് വന്ന് പറിച്ചെടുത്തേക്കണ്. പിന്നെ പഴുക്കണത് ഇങ്ങനെ പറിക്കലാണ് കേട്ടോ. അപ്പം ഇന്ന് ഇതാന്ന് അത്യാവശ്യം ഒരു മൂന്നാല് തക്കാളിയൊക്കെ പഴുത്തിക്കണ്. അപ്പോൾ നല്ലോണം പഴുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ പറിക്കണത്, അല്ലാത്തതൊന്നും പറിക്കണില്ല. അപ്പോൾ തക്കാളിനൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണുണ്ട്. പച്ചമുളകും തക്കാളിയൊന്നും ഇപ്പം നമ്മൾ വാങ്ങലില്ല കേട്ടോ. തോനെ കാറ്ററിങ്ങിൻ്റെ ഓർഡർ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ വാങ്ങുന്നല്ലാതെ നമ്മളെ വീട്ടാവശ്യത്തിനിപ്പോൾ ഇതുമെന്ന് ഓരോന്നിങ്ങനെ കിട്ടിയാൽ തന്നെ മതിയല്ലോ. അല്ലാതെ ഇപ്പോൾ കുറേ സംഭവത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് ഫ്രഷ് ആകുമ്പോൾ കാണാനും നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ അടിപൊളി തക്കാളിയാണ് കേട്ടോ. നല്ല പിന്നെ ബലമൊക്കെ ഉള്ള സൈസ്, പെട്ടെന്നൊന്നും ചീഞ്ഞ് പോവാത്ത. ഞാൻ പറിച്ചാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നും കുറേ ദിവസത്തിന് ഉണ്ടാവലൊന്നുമില്ല. അപ്പോൾ കത്രിക ഒന്നും എടുക്കാതെ പോകുന്ന കൈ വെച്ച് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല അതിൻ്റെ നെട്ടിക്ക് നല്ല ബലമുണ്ട് കേട്ടോ. അപ്പോൾ അത് പഴുത്തത് നോക്കിയാണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ തൂങ്ങി കിടക്കണുണ്ട് അതിൻ്റെ തണ്ടുകൾ. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടുങ്ങാണ്ട് ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഒരു വേറൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. തക്കാളി അൽഹംദുലില്ലാ മാഷാ അല്ലാ അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഉണ്ട്. കുഴിച്ചിട്ടേനി മുതലായൊക്കെ ചെയ്തിക്കണ്. ഇങ്ങനെ നോക്കിക്കൊണ്ടെടുക്കണം, അതാണ് വിഷയം. അതിന് ചില സമയ ദിവസങ്ങളിൽ ഇതിവിടെ ഒന്ന് വന്ന് നോക്കാൻ പോലും ടൈം ഉണ്ടാകില്ല കേട്ടോ. ഈ ശനി ഞായറും പിന്നെ ആണ് പിന്നെയും കുറച്ചൊക്കെ നമ്മളിതൊക്കെ ഒന്ന് വന്നുങ്ങാണ്ട് ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുക. അല്ലാത്തതിപ്പോൾ വൈകുന്നേരം വന്ന് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ടൊക്കെ അങ്ങനെ പോവലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ പുല്ല് പറിച്ചിടാനും അങ്ങനത്തേനൊന്നും സമയം ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ ഈ ശനി ഞായർ ഒഴിവുണ്ടാകുമ്പോൾ ചിലപ്പോൾ അന്നത്തെ ദിവസം ഭയങ്കര ഓർഡർ ആയിക്കാരം.
അപ്പോൾ അതാ വഴുതനങ്ങയൊക്കെ പറിച്ചെടുത്തേക്കണം. ഇനി ചെറിയ ചെറിയ വഴുതനങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. വഴുതനങ്ങ ഉണ്ടാകുമ്പോഴത്തേന് മക്കൾ പൊരിച്ചെടുക്കാൻ വേണ്ടി കണ്ട് സ്കൂളിൽ കൊണ്ടുപോകാനാണ് കണ്ട് അങ്ങനെ പറിച്ചെടുക്കലാണ്. എന്താ പച്ചമുളകൊക്കെ അൽഹംദുലില്ലാ അത്യാവശ്യമുണ്ട്. നല്ല എരിവുണ്ട് കേട്ടോ. അതുമ്മേ തന്നെ നിന്ന് മൂത്തിട്ട് നല്ലോണം മൂത്ത മുളകാണ്. അപ്പോൾ ഞാൻ കുറേയൊന്നും പറിച്ചെടുക്കലില്ല, ആവശ്യത്തിന് മാത്രം ഇങ്ങനെ പറിച്ചെടുക്കലുള്ളൂ. ദിവസത്തിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ അന്ന് അന്നന്നത്തെ ആവശ്യത്തിന് അങ്ങനെ പറിച്ചു കൊണ്ടുപോകലാണ്. അപ്പം നല്ല വെയിലായതുകൊണ്ട് ഇലയൊക്കെ കൊഴിഞ്ഞതുകൊണ്ട് ഒരു തണലും ഇല്ലാത്തതുകൊണ്ട് ഇവർക്കൊക്കെ നല്ല ക്ഷീണം പറ്റിക്കണം കേട്ടോ. പിന്നെ രണ്ട് നേരം ഒന്നും നനക്കാൻ ടൈമും ഉണ്ടാവലില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് നമ്മൾ ഉച്ചക്ക് പിന്നെ നമ്മൾ നെയ്ച്ചോറ് നേരത്തെ റൈസ് കുക്കറിൽ വെച്ചില്ലേ, അതിക്കുള്ളൊരു ചെറിയൊരു കറിയാണ് കേട്ടത് ഉണ്ടാക്കിക്കണത്. ചിക്കൻ ചുക്കയാണ് കേട്ടത്. എന്താ ഉള്ളിയൊക്കെ പൊരിച്ചെങ്ങാണ്ട് സവാള നന്നായിട്ട് എണ്ണയിൽ നല്ലോണം മൂപ്പിച്ച് പൊരിച്ചെങ്ങാണ്ട് പൊടിച്ചിട്ടതാണ് കേട്ടോ. നമ്മളെ ചിക്കൻ കറിക്ക് ചിക്കൻ ചുക്കയാണ് ഞാൻ നമ്മളെ മോളുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാൻ നേരത്തെ റൈസ് കുക്കറിൽ വെച്ച് പോയത് തെക്കണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നെങ്ങാണ്ട് നമ്മൾ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല ആവിയൊക്കെ പറക്കണ നല്ല അടിപൊളി നെയ്ച്ചോറ്, ഒന്നൊന്നും തൊടാത്ത ചോറായിങ്ങാണ്ട് നമുക്ക് കിട്ടിയിരിക്കണ. ഒട്ടിപ്പിടിച്ചിട്ടും കട്ട കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ വെള്ളമൊക്കെ പാകമാക്കിങ്ങാണ്ട് ഇതേപോലെ റൈസ് കുക്കർ കണ്ട് വെച്ചാൽ നമ്മളെ ചോറ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല. അപ്പം പിന്നെ തേങ്ങാച്ചോറാണെങ്കിലും സെയിം തന്നെ എല്ലാം ഇട്ടിട്ട് വെള്ളം പാകമാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതും വെന്ത് കിട്ടും. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്ത് വിളമ്പലെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ചിക്കൻ ചുക്ക കേട്ടോ. അപ്പോൾ ചിക്കന് കരിഞ്ഞു പോയതൊന്നല്ല, ആ മൂപ്പിച്ചെടുത്ത ഉള്ളി കുറച്ച് എന്താ കളർ മാറൂല, നല്ലോണം ബ്രൗൺ കളറാവില്ല, അതിൻ്റെ ആ കളറാണ് കേട്ടോ അത്. അപ്പോൾ ചോറ് വഴിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ പിന്നെന്താ ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ കുറച്ച് കറുത്ത എള്ളും കുറച്ച് ചെറിയ ജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മൈസൂർ പഴവും മൈദയും പിന്നെ ശർക്കരപ്പാനിയും പച്ചരിയൊക്കെ ഉപയോഗിച്ചിട്ട് ഏലക്കയും ചെറിയ ജീരകമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത മാവാണ്.
അത് ഇവൻ്റാണ്.
അപ്പോൾ ഞാൻ രാവിലെ ഫസ്റ്റ് എടുത്ത പണി നമ്മൾ മാവ് കൂട്ടൽ. ഇനിയും അത് കഴിഞ്ഞതിന് ശേഷം പെരൻ്റെ മേലെ വൃത്തിയാക്കി അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ചുട്ടെടുക്കണത്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ എന്തായാലും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിക്കണ്. നല്ല സോഫ്റ്റില്ലേ നമ്മളെ ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ഒറ്റ ചട്ടി വെച്ചിട്ടാട്ടോ ചുട്ടെടുക്കണത്. രണ്ട് ഉണ്ണിയപ്പ ചട്ടി രണ്ടെണ്ണം ഒന്നും വെച്ചിട്ടില്ല, ഒരു ചട്ടി തന്നെ ചുട്ടെടുക്കുകയാണ്.
ഉണ്ണിയപ്പം ആവണത് ആവണത് ഞാനിങ്ങനെ അപ്പുറം അപ്പുറം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ.
തീയൊക്കെ സിമ്മിലാക്കിയിട്ടിട്ട് അല്ലെങ്കിൽ നടു മാത്രം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ഒന്നൊരു നൂറ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനുണ്ട് നമുക്ക്.
അതിനെല്ലാം മാവ് കൂട്ടി വെച്ചിരിക്കണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ ചെയ്യണുണ്ട് കേട്ടോ.
ഫോണ് കയ്യിൽ പിടിച്ച് സംസാരിക്കണമുണ്ട്, ഉണ്ണിയപ്പം ചുടണമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്ന് നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തൊരു സാധനമാണ് അത് കിട്ടിയിരിക്കണ്. പിന്നെ അത് എന്താണെന്നൊക്കെ ഞാൻ പിന്നെ അൺബോക്സ് ചെയ്ത് കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കുട്ടികൾ സോനുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കളിക്കാൻ വേണ്ടി വന്നതേനു കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങോട്ട് കളിക്കാൻ വന്നതേനി. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് പിന്നെ സൂര്യപ്രകാശം കാരണം കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇങ്ങോട്ട് തണലത്തേക്ക് നിന്നുകൊണ്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ഞാൻ ഒക്കെ കൊണ്ടുപോയി വെച്ചങ്ങാണ്ട് എനിക്ക് ബാക്കിയുള്ള ഉണ്ണിയപ്പം കൂടി ചുട്ടെടുക്കാണ്ട് ഉണ്ണിയപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ പിന്നെ അത് വാങ്ങിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ വേറൊരു കൊറിയറും കൂടി നമുക്ക് ഇന്ന് വേറൊരു കൊറിയറും കൂടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അത് അൺബോക്സ് ചെയ്യുന്നത് കണ്ട് ഞാൻ അതും കാണിച്ചു തരാം കേട്ടോ. അത് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതെന്താ ഏതാന്നൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഉണ്ണിയപ്പം ചുടൽ കഴിഞ്ഞതിന് ശേഷമുള്ള പണിയാണിത്. ഇന്ന് ലീവുള്ള ദിവസം നമ്മളത് ഞാൻ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടത്. എനിക്ക് ഞായറാഴ്ച ഒന്നും തിരക്ക് കാരണം കാറ്ററിങ്ങിൻ്റെ തിരക്ക് കാരണം എടുക്കാൻ വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് കേട്ടോ ഇടാതെ നിന്നത്. അപ്പോൾ നമ്മൾ പറിച്ചിടുന്ന തക്കാളിയാണ്, മൂന്നെണ്ണം മാത്രം പറിച്ചിട്ടുള്ളൂ കേട്ടോ. മൊത്തത്തിൽ പറിച്ച് നാസാക്കണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മളെ പെരൻ്റെ മേലെ രാവിലെ കണ്ട പോലെ ഒന്നല്ല, നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിക്കണം. എല്ലായിടത്തും അടിച്ചു വാരി ക്ലീൻ ആക്കി ഇട്ടിക്കണം. അപ്പോൾ റബ്ബറിൻ്റെ ഇല കൊയ്യലാണ് കയ്യട്ടെ, എന്നിട്ടുണ്ട് അടിച്ചു വാരാ വിചാരിച്ചിട്ടേനു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ ഇതാകേണ്ടി വരും. അപ്പോൾ മൊത്തത്തിൽ അതുകൊണ്ട് കഴിഞ്ഞ് ഇല തൂമ്പ് വരൽ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ ആഴ്ചയാണ് ഇതിന് നിന്നിക്കണത്. അപ്പോൾ ഫുള്ളായിട്ട് ക്ലീനായി കിട്ടിയിരിക്കണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്തിലെ പിന്നെ പണിയാണ് ഇട്ടത്. മൊത്തത്തിൽ പിന്നെ ആകെ പൊടി, എപ്പോഴും ഇങ്ങനെ പൊടി തുറക്കലും അടക്കലും അവിടേക്ക് വെക്കലും സ്പീഡിലുള്ള പണിയില്ലേ കാരണം. അപ്പോൾ ചിലപ്പോൾ മൈദയൊക്കെ പൊട്ടിങ്ങാണ്ട് പോകണതൊക്കെയാണ് കേട്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഇങ്ങനെ ശനി ഞായറുകളിലാണ് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ ടൈം ഉണ്ടാകുള്ളൂ. അന്നും നമ്മൾ ഓർഡറും കാര്യം ഉണ്ടാകുമ്പോൾ ടൈമൊന്നും ഉണ്ടാകില്ല. എന്നാലും ഞായറാഴ്ച ദിവസം പിന്നെ അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം എന്നാണോ ഒഴിവ് അന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഞായറാഴ്ച ഭയങ്കര തിരക്കേനി. അത് ശനിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. ഇന്നലെ പിന്നെ ഞായറാഴ്ച നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും സമയം കിട്ടിയിട്ടില്ല, വീഡിയോ ഇട്ടിട്ടുമില്ല. അപ്പോൾ ഞാൻ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിനി, പലചരക്ക് സാധനങ്ങൾ. അപ്പോൾ അതിലത്തെ ബക്കറ്റുകളും പിന്നെ ഒക്കെ എടുത്തുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് അരി സാധനമൊക്കെ അടുക്കി പൊറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഞായർ ദിവസങ്ങളിലാണ് ശനിയിലാണ് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കൽ, നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ തോത്തലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയിൽ കുറച്ച് മാറാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്ര തട്ടുകൾ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ലൈറ്റ് ഇട്ട് വെക്കുന്ന സ്ഥലത്ത് നമ്മൾ പിറ്റേ ദിവസം ഉണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും അടുക്കള തട്ടൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ കാറ്ററിങ് ചെയ്യണതാവുമ്പോൾ നമുക്ക് വീട്ടിലത്തെ അതുപോലെയല്ലല്ലോ, ഫുഡല്ലേ, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. എന്തെങ്കിലും എവിടുന്നെങ്കിലും വല്ല പാറ്റേ പല്ലി എന്തെങ്കിലുമൊക്കെ വന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ മാറാലേ. അപ്പോൾ എല്ലാം പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളത് തട്ടാൻ ശ്രദ്ധിക്കലുണ്ട് കഴിയുമ്പോഴൊക്കെ. അപ്പം ഇന്നലെ നമ്മൾ ചിമ്മിണീൻ്റെ ഉള്ളും അതേപോലെ ജനലുകളും അങ്ങനെ മാറാല കണ്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിക്കണം കേട്ടോ. പിന്നെ അതാ ശർക്കരയൊക്കെ ഒന്ന് പൊട്ടിച്ചാണ്ട് എല്ലാ സാധനവും അതിൻ്റേതായിട്ടുള്ള പാത്രത്തേക്ക് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം കൊണ്ടുവന്നിട്ട് അതുവരെ നമുക്കൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെരൻ്റെ മേലെ അടിച്ചൊരിന് ശേഷം മുളകും മഞ്ഞളൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കി ഇട്ടേനി. പക്ഷേ പ്രാക്കളൊക്കെ വന്നിട്ട് ആകെ മുളകൊക്കെ പിന്നെ പെരൻ്റെ മേലെ കൂടെ ആകെ മൊത്തത്തിലാക്കി കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതാ കൊറിയർ നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ്. കൊറിയർ വന്നത് വീഡിയോ മൊത്തത്തിൽ ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഓരോന്ന് കാണിച്ചിട്ടുള്ളൂ. എല്ലാം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ട് കുറേ കൂടുതൽ സമയമാക്കണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പം പിന്നെ അതാ കൊറിയർ വന്നത് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമല്ലോ, ഒക്കെ ഒരേ പാത്രത്തിലാക്കാൻ വിചാരിച്ചിട്ടാട്ടോ. എനിക്കിങ്ങനെ തിരക്കാകുമ്പോൾ പിന്നെ ഒന്നെടുത്ത് ഒന്ന് എവിടെയെന്ന് കാണൂല, അങ്ങനെ തിരഞ്ഞുകൊണ്ട് നിൽക്കണം. അപ്പോൾ എന്നും ഇതൊന്ന് വാങ്ങിക്കണം കരുതും. അപ്പം അങ്ങനെ ഒന്ന് വാങ്ങിച്ചതാണ്. ഇനി ഇതിൽ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് വേറൊരു ദിവസം വീഡിയോയിൽ കാണിക്കാം. പിന്നെ വന്ന കൊറിയറാണിത്. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.